ഹലോ, അച്ഛൻ പറഞ്ഞ് കണ്ടത്തിലേക്ക് വന്നാൽ കുറച്ച് ചീര പറിച്ചു കൊണ്ട് വരാമെന്ന്. അങ്ങനെ അച്ഛൻ്റെ വാക്കും കേട്ട് പോയി നോക്കുമ്പോൾ ആടെയുണ്ട് അച്ഛൻ പൂട്ടിയിട്ടിട്ട് എവിടെയോ പോയിട്ട്. പിന്നെ എന്താക്കല്, എങ്ങനെയെങ്കിലും ആത്ത് കയറണല്ലോ എന്ന് വെച്ചിട്ട് നമ്മളൊരു ടെക്നിക്ക് ഉപയോഗിച്ചിട്ട് ആത്ത് കയറി. ആടെ പോയി നോക്കുമ്പോൾ നല്ല മുട്ടാമുണിങ്ങയുണ്ട് കേട്ടോ. ഇതെല്ലാം കുറേ ആയി പറിച്ച് തിന്നിട്ടെല്ലാം. അങ്ങനെ നമ്മളതെല്ലാം പറിച്ച് അവിടെ തിന്ന് കുറച്ച് ചീര പറിച്ചോന്ന് പറഞ്ഞിട്ട് അച്ഛൻ വിട്ടിട്ട് പൈ മേഞ്ഞ പോലെ ആക്കിയിട്ട് നമ്മളിങ്ങ് വന്നിനി. അപ്പോൾ ഈ കാണുന്ന സെറ്റപ്പ് എന്താണെന്ന് വെച്ചാൽ കാറ്റ് വരുമ്പോൾ ഇത് രണ്ടും കൂട്ടി മുട്ടുമ്പോൾ കിളികളൊന്നും വരില്ല എന്നാണ് അച്ഛൻ്റെ കണ്ടുപിടുത്തം. ആ ടെക്നോളജി എല്ലാം വളർന്ന കാര്യം നമ്മളറിഞ്ഞിട്ടില്ലപ്പാ. ഞാനിതിനെ മുട്ടാമുണിങ്ങാന്ന് കേട്ടോ പറയല്, നിങ്ങളെന്നാ പറയുന്നത് കമൻറ്റ് ചെയ്യണേ. അച്ഛന് മെയിനായിട്ട് വെള്ളരിയും കക്കരിയാണ് കേട്ടോ കൃഷി. പിന്നെ വീട്ടിലൊക്കെ ആവശ്യമായ കുറച്ച് കൃഷികളും കൂടി ഉണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. പുതിയൊരു വീഡിയോ ആയി നാളെ കാണാം. Tata, bye, see you. അമ്മ വേലി തുള്ളിയാ മക്കൾ മതിൽ ചാടുന്നതാണ് കണക്ക്.